വനവാരം ക്വിസിൻ്റെ രണ്ടാമത്തെ പാർട്ട് പരിശീലന ചോദ്യങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേരള വനം വകുപ്പ് മന്ത്രി ആരാണ്? AK Saseendran. കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി ആരാണ്? ഭൂപേന്ദർ യാദവ്. വനനശീകരണം കാരണമാകുന്നത് എന്തൊക്കെയാണ്? മഴ കുറയുന്നു, മണ്ണൊലിപ്പ് വർദ്ധിക്കുന്നു, ഹരിതഗൃഹ പ്രഭാവം കൂടുന്നു. Indian Institute of Forest Management എവിടെയാണ്? ഭോപ്പാൽ, മധ്യപ്രദേശ്. ഇനി പറയുന്നവയിൽ ഏതാണ് കണ്ടൽ വനത്തിന് തുല്യമായ വാക്കല്ലാത്തത്? ചതുപ്പ് വനം, തീരപ്രദേശ വനം, വേലിയേറ്റ വനം, തീരവനം. ഉത്തരം തീരവനം. അങ്ങനെയൊരു വാക്കില്ല. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽ വന വിസ്തൃതിയുള്ളത് ഏതിലാണ്? സുന്ദർബൻസ്, പശ്ചിമ ബംഗാൾ. ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ കേരളത്തിലെ ദേശീയ ഉദ്യാനം ഏതാണ്? Silent Valley, Palakkad. Silent വാലിയുടെ വിശേഷണങ്ങൾ എന്തൊക്കെയാണ്? കേരളത്തിലെ നിത്യഹരിതവനം, ഏക കന്യാവനം, കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട്. സൈലന്റ് വാലിയെ ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ചത് ആരാണ്? ഇന്ദിരാഗാന്ധി, 1984. പക്ഷികളെ കൂടാതെ വിവിധയിനം ചിലന്തികൾ, അപൂർവയിനം കടവാവലുകൾ എന്നിവ കാണപ്പെടുന്ന കേരളത്തിലെ പക്ഷിസങ്കേതം ഏതാണ്? മംഗളവനം, എറണാകുളം. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പക്ഷിസങ്കേതം ഏതാണ്? മംഗളവനം പക്ഷിസങ്കേതം. സൈലന്റ് വാലി എന്ന പേര് നൽകിയത് ആരാണ്? Robert White. പക്ഷി നിരീക്ഷകനായ ഡോക്ടർ സലീം അലിയുടെ പേരിലറിയപ്പെടുന്ന പക്ഷിസങ്കേതം ഏതാണ്? തട്ടേക്കാട് പക്ഷിസങ്കേതം, എറണാകുളം. റീഡ് തവളകൾ കാണപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? കക്കയം. ലോക വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? 10-ാമത്. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം നിലവിൽ വന്നത് എന്നാണ്? 1985. ഗീർ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഗുജറാത്ത്.
തമിഴ്നാട്ടിലൂടെ മാത്രം എത്തിച്ചേരാൻ കഴിയുന്ന കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? പറമ്പിക്കുളം വന്യജീവി സങ്കേതം. ജിം കോർബറ്റ് നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തരാഖണ്ഡ്. ഇന്ത്യയിലെ ഒഴുകുന്ന ദേശീയോദ്യാനം ഏതാണ്? കെയ്ബുൾ ലംജാവോ ലോക്തക് തടാകം മണിപ്പൂരിലാണ്. റുഡ്യാർഡ് കിപ്ലിങ്ങിന്റെ ജംഗിൾ ബുക്ക് എഴുതാൻ പശ്ചാത്തലമായ നാഷണൽ പാർക്ക് ഏതാണ്? Kanha National Park, Madhya Pradesh. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ദേശീയ ഉദ്യാനം ഉള്ള സംസ്ഥാനം ഏതാണ്? മധ്യപ്രദേശ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? ഗ്യാൻ ഭാരതി, ഗുജറാത്ത്. വന്യജീവി സംരക്ഷണ നിയമം പാസാക്കിയത് എന്നാണ്? 1972. പറമ്പിക്കുളം ടൈഗർ റിസർവ് ഏത് ഗ്രാമപഞ്ചായത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? മുതലമട. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം എവിടെയാണ്? പീച്ചി, തൃശ്ശൂർ. പക്ഷിപാതാളം എന്ന പക്ഷിസങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? വയനാട് ജില്ലയിൽ. ജീവിക്കുന്ന ഫോസിൽ വനങ്ങളായി വിശേഷിപ്പിക്കപ്പെടുന്നത് ഏത് വനങ്ങളെയാണ്? ചോലവനങ്ങൾ. ഇന്ത്യയിൽ വനമഹോത്സവം ആരംഭിച്ചത് ആരാണ് എന്നാണ്? കെ.എം. മുൻഷി, 1950-ൽ. ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ പാർക്ക് ഏതാണ്? Jim Corbett National Park, Uttarakhand. ആനകളുടെ സംരക്ഷണത്തിനു വേണ്ടി പ്രോജക്റ്റ് എലിഫന്റ് പദ്ധതി ആരംഭിച്ചത് എന്നാണ്? 1992. ഇന്ത്യയിലെ ആദ്യത്തെ മൃഗശാല സ്ഥാപിതമായത് എവിടെയാണ്? ചെന്നൈ അരിനഗർ അണ്ണ സുവോളജിക്കൽ പാർക്ക്. ലോകത്ത് ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള രാജ്യം ഏതാണ്? റഷ്യ. 2024-ലെ ലോക വനദിനം മാർച്ച് 21-നാണ്. അതിന്റെ പ്രമേയം എന്തായിരുന്നു? വനങ്ങളും നവീകരണവും: മെച്ചപ്പെട്ട ലോകത്തിനുള്ള പുതിയ പരിഹാരങ്ങൾ എന്നതാണ് 2024-ലെ പ്രമേയം. ഏഷ്യയിലെ ഏറ്റവും വലിയ തുലിപ് ഗാർഡനായ ഇന്ദിരാഗാന്ധി മെമ്മോറിയൽ തുലിപ് ഗാർഡൻ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ശ്രീനഗർ.
2023-ൽ ഇന്ത്യയിൽ ഏറ്റവുമധികം കാലാവസ്ഥാ വ്യതിയാനം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം ഏതാണ്? കേരളം. ഇന്ത്യയിൽ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കുന്ന ആദ്യത്തെ ജില്ല ഏതാണ്? വയനാട്. വന്യജീവി ആക്രമണം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? കേരളം. വന്യജീവി സംരക്ഷണത്തിനും പരിപാലനത്തിനുമായി റിലയൻസ് ഫൗണ്ടേഷൻ ആരംഭിച്ച പദ്ധതി? വൻതാര. 2024-ലെ മാർച്ച് 3 ലോക വന്യജീവി ദിനത്തിൻ്റെ പ്രമേയം എന്തായിരുന്നു? ജനങ്ങളെയും ഗ്രഹത്തെയും തമ്മിൽ ബന്ധിപ്പിക്കൽ, സംരക്ഷണത്തിൽ ഡിജിറ്റൽ നവീകരണം പര്യവേക്ഷണം ചെയ്യുക. ജലാഭിവൃദ്ധി പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്ത ആറ് നദികളിൽ കേരളത്തിൽ നിന്നുള്ള നദി ഏതാണ്? പെരിയാർ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ഇന്ത്യയിൽ വെള്ളക്കടുവകളെ സംരക്ഷിക്കുന്ന ഏക ദേശീയോദ്യാനം ഏതാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം ചാണക്യ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി ആര് എന്നതായിരുന്നു. ഉത്തരം ജവഹർലാൽ നെഹ്റു എന്നതാണ്. ഉത്തരം ആദ്യം പറഞ്ഞ പ്രശാന്തിന് എല്ലാവിധ ആശംസകളും. ബാക്കി ഉത്തരം ശരിയായിട്ട് ഉത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.